നമസ്കാരം. പതിരും കതിരും. ജാതകം പൊതിഞ്ഞ് ജോത്സ്യന്റെ കയ്യിൽ കൊടുത്തിട്ട് ശശി പറഞ്ഞു, ഇതൊന്ന് നോക്കി പറഞ്ഞു തരൂ ജോത്സ്യരെ. കവടി നിരത്തിയ ശേഷം പൊതിയഴിച്ച് ജാതകം തുറന്ന് വായിച്ച് ജോത്സ്യൻ പറഞ്ഞു തുടങ്ങി. നിങ്ങളുടെ ഭാര്യയുടെ പേര് കമലാക്ഷി. അതെ. മക്കൾ രണ്ടാണും ഒരു പെണ്ണും. കറക്റ്റാണ് ജോത്സ്യരെ. നിങ്ങൾ ഇന്നലെ രണ്ട് കിലോ പഞ്ചസാരയും മൂന്ന് കിലോ ഗോതമ്പും വാങ്ങി. അപാരം ജോത്സ്യരെ, അപാരം. ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കുന്നു നിങ്ങൾ? അപ്പോൾ ജോത്സ്യൻ പറഞ്ഞു, ഒന്നിറങ്ങിപ്പോടൂ, ജാതകത്തിന് പകരം റേഷൻ കാർഡും പൊതിഞ്ഞുകൊണ്ട് വന്നാൽ ഇത്രയൊക്കെ എനിക്ക് പറയാൻ പറ്റൂ. ജോത്സ്യനെ കാണാൻ ചെന്ന ശശിയുടെ അവസ്ഥയിലായി നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിൻ്റെ പശ്ചിമദിക്കിൽ പതിവിലേറെ മഴയുണ്ടാകുമെന്ന് കഴിഞ്ഞ പതിനെട്ടിന് കേന്ദ്ര മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമിത്ഷാ ഇപ്പോൾ അത് വെളിപ്പെടുത്തി. ഇരുപത്തിയഞ്ചിന് പിന്നെയും മുന്നറിയിപ്പ് നൽകി. ഇരുപത് സെൻറ്റിമീറ്റർ മുകളിൽ മഴ പെയ്യും. മഴ കീഴോട്ടാണ് പെയ്യുന്നതെന്ന് അപ്പോഴും പിണറായി സർക്കാരിന് മനസ്സിലായതേയില്ല. അതിന് പിണറായി പറയുന്ന മറുപടിയാണ് ഏറെ രസകരം. നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴ പെയ്യുമെന്ന് നിങ്ങൾ എന്തേ പറഞ്ഞില്ല? മുന്നറിയിപ്പുകൾ കൃത്യമായിരുന്നില്ല എന്നാണ് പിണറായി ആരോപിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു വലിയ ദുരന്തം നടന്ന് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുമ്പേ പതിവ് വിവാദ നാടകം തുടങ്ങിക്കഴിഞ്ഞു. ഓരോ മനുഷ്യൻ്റെയും ജാതകം പ്രത്യേകം വായിച്ച് മുന്നറിയിപ്പ് നൽകണമെന്നാണ് പിണറായി പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം. ഈ നാട്ടിൽ ദുരന്ത നിവാരണ അതോറിറ്റി എന്നൊക്കെ പറഞ്ഞ് ബോർഡ് വെച്ച് കുറേ സാറന്മാർ കറങ്ങുന്നുണ്ടല്ലോ, അവർക്കൊക്കെ സത്യത്തിൽ എന്താണ് പണി? കേന്ദ്രം തരുന്ന കാലാവസ്ഥാ മുന്നറിയിപ്പൊക്കെ ചവറ്റുകൊട്ടയിലാണോ ഇവർ തള്ളുന്നത്? വെള്ളപ്പൊക്കം വരുമ്പോൾ ഉയർന്ന സ്ഥലത്തേക്ക് കയറിപ്പോകണമെന്ന മുന്നറിയിപ്പായിരുന്നു നേരത്തെ നൽകിയിട്ടുള്ളത്. പണ്ട് ഓഖി ദുരന്തമുണ്ടായപ്പോഴും ഇതൊക്കെ തന്നെയായിരുന്നു അവസ്ഥ. ചേരിതിരിഞ്ഞ് പോരായി. മുന്നറിയിപ്പ് നൽകിയെന്ന് കേന്ദ്രവും കിട്ടിയില്ലെന്ന് കേരളവും പരസ്പരം പഴിചാരി. എന്തെങ്കിലും മുന്നറിയിപ്പ് കേരളത്തിന് നൽകാനുണ്ടെങ്കിൽ അതിന് പിണറായി വിജയനെ കൂട്ടുപിടിക്കാതെ പൗരന്മാർക്ക് നേരിട്ട് അയച്ചു കൊടുത്താൽ മതിയായിരുന്നു. ജീവിക്കണമെന്നാഗ്രഹമുള്ളവർ അതനുസരിച്ച് മുൻകരുതലെടുക്കും. ഇരുവഴിഞ്ഞിപ്പുഴയിലോ ചാലിയാറിലോ കേന്ദ്ര ജല കമ്മീഷൻ പ്രളയ മുന്നറിയിപ്പ് നൽകിയില്ല എന്നാണ് പിണറായി പറയുന്നത്. നദി കലങ്ങുന്നത് നോക്കി ഉരുൾപൊട്ടലാണോ ഊപ്പകയറ്റമാണോ എന്ന് മനസ്സിലാക്കാനുള്ള ശേഷി ആറ്റുതീരത്തെ മനുഷ്യർക്കുണ്ട്. പക്ഷേ മഴ കനക്കുമ്പോൾ മലയിടിഞ്ഞു വരുമെന്ന് മുൻകൂട്ടി അറിയിക്കാനും മുന്നൊരുക്കൽ നടത്താനും ആളുകളെ മാറ്റി താമസിപ്പിക്കാനും ഇവിടെ ദുരന്ത നിവാരണ അതോറിറ്റിയുമില്ല, ദ്രുതകർമ്മ സേനയുമില്ല, ജില്ലാ ഭരണകൂടവുമില്ല. പന്തീരാണ്ട് കൊല്ലമായി അവർ ഏതൊക്കെ വിഷയങ്ങളിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഒന്നും പൂർത്തിയായിട്ടില്ല. മനുഷ്യന്റെ രക്ഷയ്ക്ക് ഇതൊന്നും ഉപകരിക്കാനും പോകുന്നില്ല.
ഉരുൾപൊട്ടി ഒലിക്കുന്ന വഴികളിലെല്ലാം എങ്ങനെ ഇത്രമാത്രം കെട്ടിടങ്ങളുണ്ടായി എന്ന ചോദ്യം തൽക്കാലം ഇപ്പോൾ വേണ്ട. കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളെപ്പറ്റി പ്രളയ മുന്നറിയിപ്പ് കേന്ദ്രം തരുന്നത് നോക്കി മേലോട്ട് നോക്കിയിരിക്കണോ സംസ്ഥാന സർക്കാർ? ഓരോ നദിയുടെയും പ്രവാഹവും സ്വഭാവവും അറിയാൻ ഇവിടുത്തെ ഭരണകൂടത്തിന് വല്ല കഴകത്തുമുണ്ടോ? നഗരത്തിലൂടെ പോകുന്ന ആമയിഴഞ്ചാൻ തോട്ടിൽ ഒഴുകിപ്പോകുന്നത് മാലിന്യമാണോ വെള്ളമാണോ എന്ന് പോലും തിരിച്ചറിയാൻ കഴകത്തില്ലാത്ത ഭരണ സംവിധാനമാണ് തലസ്ഥാനത്തുള്ളത്. എന്നിട്ടാണ് കേന്ദ്രത്തെ കുറ്റം പറയുന്നത്. എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അമിത്ഷായ്ക്കിട്ട് ഒരു കുത്തുകൂടി കൊടുത്തു pinarayi vijayan. നമ്മളൊക്കെ ഭയങ്കര കേമന്മാരാണ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം അവർക്ക് പറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. ഇതായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം. സത്യത്തിൽ നിങ്ങൾ രണ്ടു കൂട്ടരും വലിയ കേമന്മാരാണ് സാർ. കിഴങ്ങന്മാരായി പോയത് ഈ നാട്ടിലെ ജനങ്ങളാണ്. ഇപ്പോൾ അല്പം തട്ടുകേടിലായതുകൊണ്ട് മാത്രമാണ് pinarayi vijayan അമിത്ഷായെ കൂടുതൽ പ്രകോപിപ്പിക്കാതിരുന്നത്. ഉത്തരവാദിത്തം ആരുടെയെങ്കിലും പിടലിക്കിട്ട് ഒഴിയരുത് എന്നൊരു മുന്നറിയിപ്പും pinarayi vijayan നൽകുന്നുണ്ട്. തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ ഉത്തരവാദിത്തം തൻ്റെ പിടലിക്കിടാൻ വന്ന പാർട്ടിക്ക് ചുമ്മാട് അങ്ങോട്ട് കെട്ടിക്കൊടുത്ത വിജയനോടാണ് കളി. ഈ ദുരന്തത്തിൻ്റെ ഉത്തരവാദിത്തം പിണറായി വിജയൻ്റെ പിടലിക്കിടാമെന്ന് അമിത്ഷാ ധരിക്കരുത്. അദ്ദേഹം ഇപ്പോൾ തന്നെ പിടലിവേദനയ്ക്കുള്ള കർക്കടക ചികിത്സയിലാണ്. ഇതെല്ലാം കൂടി താങ്ങാനുള്ള ശേഷി പിണറായി വിജയൻ്റെ പിടലിക്ക് ഇല്ല. ലഗ്നാധിപനായ ശനി ഭാവാധിപനായ ശുക്രന്റെ ദൃഷ്ടിയിലാണ് എന്നതുപോലെ പിണറായി വിജയന്റെ ലഗ്നത്തിൽ കേന്ദ്രത്തിന്റെ ഒരു ദൃഷ്ടിയുള്ളത് കൊണ്ട് അമിത്ഷാ ഇത്രയുമേ ഇപ്പോൾ കേൾക്കേണ്ടി വന്നുള്ളൂ. പണ്ട് ശബരിമല വിഷയം കത്തി നിന്ന കാലത്ത് പിണറായി പറഞ്ഞത് ഓർമ്മയുണ്ടോ? സംസ്ഥാന സർക്കാരിനെ മറിച്ചിടുമെന്ന് പറഞ്ഞ ഷായിക്ക് പിണറായി കൊടുത്ത മറുപടി ഉഗ്രനായിരുന്നു. നിങ്ങൾക്ക് കയ്യാളാവുന്ന സാധനമല്ല കേരള സർക്കാർ, ഇത് മനസ്സിലാക്കിക്കൊള്ളണം. വിരട്ടാനും പിപ്പിടി കാണിക്കാനും ഇങ്ങോട്ട് വരേണ്ടതില്ല. നിങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നവരുടെ അടുത്ത് പോയി പറഞ്ഞുകൊള്ളണം ആ വർത്തമാനം. ഇത് കേരളമാണ്. ഇതായിരുന്നു അന്നത്തെ പിണറായി വിജയന്റെ പ്രസംഗം. അമിത്ഷായുടെ തടിക്ക് കൊള്ളുന്ന ഒരു ഡയലോഗും പിണറായി കാച്ചിക്കളഞ്ഞു. ഈ സർക്കാരിനെ മറിച്ചിടാൻ അമിത്ഷായുടെ തടി മതിയാകുമെന്ന് തോന്നുന്നില്ല. ആ തടിക്ക് വെള്ളം കൂടുതലാണെന്ന മട്ട് അങ്ങ് ഗുജറാത്തിൽ കാണിച്ചാൽ മതി. ഒന്നാം പിണറായി ജഗദല പ്രതാപനായിരുന്ന കാലത്തായിരുന്നു ഈ പ്രസംഗമെന്ന് ഓർക്കണം. മകളുടെ മാസപ്പടിയൊന്നും അന്ന് പുറത്തു വന്നിരുന്നില്ല. രണ്ടാം പിണറായി സർക്കാരിന് അന്നത്തെ അത്ര തടിയും തൂക്കവും ബലവുമില്ല. ഇന്ന് ഇതൊന്നും പറയാനുള്ള ശേഷി പിണറായിക്കില്ല. അതിന് പല കാരണങ്ങളുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വെള്ളം വറ്റാത്ത മരവും മനുഷ്യനുമില്ല സഖാവേ. ഭരിക്കുന്നവനിങ്ങനെ തരാതരം പോലെ അവരുടെ തടി രക്ഷിക്കാൻ ഓരോന്ന് പറയും. അഭിനയം അവർക്ക് കുലത്തൊഴിലും സങ്കടം അവർക്ക് നാടകവുമാണ്.